വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസം നൽകാൻ ചിത്രകാരന്മാരുടെ കൂട്ടായ്മ. ഇടുക്കി കട്ടപ്പനയിലാണ് വയനാടിന് കൈത്താങ്ങാകാൻ വരത്താങ്ങ് എന്ന സമൂഹ ചിത്രരചന ചിത്രകലാ പരിഷത്ത് സംഘടിപ്പിച്ചത്. ഈ ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന പണം ദുരിതബാധിതർക്ക് നൽകും.
വയനാട് ദുരന്തത്തിൽ ഇരകളായവർക്ക് സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചിത്രകലാ പരിഷത്ത് സംസ്ഥാന വ്യാപകമായി വരത്താങ്ങ് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ചിത്രകലാ പരിഷത്തിലെ അംഗങ്ങൾ സമൂഹ ചിത്രരചന നടത്തി. ഈ ചിത്രങ്ങൾ വിറ്റഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന പണം വയനാട് ദുരിതബാധിതർക്ക് നൽകാനാണ് ചിത്രകലാ പരിഷത്തിന്റെ തീരുമാനം.
ഈ ഫണ്ട് സമാഹരിച്ച് അവിടെ ഒരു ഭവനം നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ നേരിട്ട് ചെന്നാണ് അതിൻ്റെ എല്ലാ പ്രൊസീജിയർ തോടുകൂടി നേരിട്ട് ചെന്ന് ഒരു ഭവന നിർമ്മാണം ആണ് ഉദ്ദേശിക്കുന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ചിത്രങ്ങളാണ് വരച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചിത്രരചന ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടമായ നൂറുകണക്കിന് ആളുകൾക്ക് തങ്ങളുടെ കലാസൃഷ്ടിയിലൂടെ സഹായമാകാനാണ് ഈ ചിത്രകാരന്മാരുടെ ശ്രമം. M C Boban, Amrita news, Idukki.